ആ മുഖത്തെ സന്തോഷം കണ്ട കൂട്ടുകാരെ, ഇതാണ് വേണ്ടിയത്.
ആ ഷർട്ടിടാൻ പോവാടി.
ആ അത്
അപ്പൊ കണ്ടോ,
എടീ, ഞാനിവിടെ ഇരിപ്പുണ്ട്, എനിക്കൊരു ഷർട്ട്
വെളിയിലാണ്.
ഇതിന്റെ
കൊണ്ട് നീ.
രണ്ടുമൂന്ന് പൈസ എൻ്റെ ഇട്ട് തന്നു.
സൂത്രധാരി ഇതിന്റെ സൂത്രധാരി ഇവളാണ് കണ്ടോ.
ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുഖത്തെ സന്തോഷം, അതാണ് നമ്മൾ കാണേണ്ടത്. എന്താ സന്തോഷമാണെന്ന് നോക്കും. നമസ്കാരം, ഞാൻ ഇന്നൊരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാ കേട്ടോ. ഇത് എൻ്റെ ആള് ഞാനല്ല, ഇതാണ് സംഭവം. ഇതാണ് വൈഫിൻ്റെ കൊച്ചച്ഛൻ്റെ ഒക്കെ വെഡിങ് ആനിവേഴ്സറിയാണ്. പിള്ളേരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നേ പോലെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറിയാണ്, ഞങ്ങളാരും അവിടെ ഇല്ല, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ. അവൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് വേണ്ട ക്യാഷൊക്കെ ഇട്ട് തന്ന് ഞാൻ അവർക്ക് തുണിയൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങളങ്ങോട്ട് പോവാണേ, അവിടെ ചെന്നിട്ട് ഇനി ബാക്കിയുള്ളത് പറയാം. അങ്ങനെ ഇരുട്ടായി കണ്ടോ, ഞങ്ങളങ്ങോട്ട് പോവാണേ. തൊട്ടപ്പുറത്തെ വീടാണ് ഇത് കണ്ടോ, എൻ്റെ വീടാണിത്, എൻ്റെ തൊട്ടപ്പുറത്താണേ. അവരൊക്കെ അന്താരാഷ്ട്ര കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. Happy wedding anniversary. രണ്ടുപേരും
ഇട്ടതാ.
രണ്ടുപേരും വേഗം ഇട്ടോട്ട് വാ, ഡ്രസ്സൊക്കെ മാറിക്കോട്ട്. അതിന്റെ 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 സൂത്രധാരി അവള അവളാണ്
വേണ്ട, കൊച്ചുമോനുള്ളതാ.
കണ്ടോ. ഇതിന്റെ സൂത്രധാരി ഇതിന്റെ ഇതിന്റെ സൂത്രധാരിയാണ് വേണ്ട ആ ഫോണിനകത്തിരിക്കുന്നത്.
അയ്യോ ചെറുതായി.
പുള്ളിക്കാരി ദുബായിലാണേ. അപ്പൊ അവിടെ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ അതെല്ലാം സെറ്റ് ചെയ്ത് കേക്കൊക്കെ എടുത്തോണ്ട് വന്ന് ഇവര് ചുമ്മാ ഇവിടെ കുത്തി ഇരിക്കുമായിരുന്നു വെഡിങ് ആനിവേഴ്സറി ആയിട്ടെ. ഞങ്ങളതങ്ങ് കലക്കി. ഇതാണ്ടേ അടുത്ത ആളിരിക്കുന്നുണ്ടോ, കഷ്ടം. ഞങ്ങളുടെ കൊച്ചവിടെ ഏ
നിന്നെ പ്രത്യേകം ഒന്ന് കാണണം. ആ നിന്നെ ദൂരെ കാഴ്ച കാണിപ്പിക്കാം ഞാന്.
ഞങ്ങള് സർപ്രൈസ് കൊടുത്താണേ. അവരാരും പ്രതീക്ഷിക്കാതിരുന്ന കേട്ടോ. എന്നോടാ ഏൽപ്പിച്ച, ഞാൻ അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല. എൻ്റെ ഇതാണ്ടിരിക്കുന്നു ഇവളോട് പോലും പറഞ്ഞില്ല കേട്ടോ.
ഞാൻ കണ്ടതാ.
മ അവളോട് നീ കണ്ടു, എൻ്റെ മോളോട് പോലും ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
ആര് പറഞ്ഞു?
ആ
ചിപ്പി വിളി, ചിപ്പി വിളി.
നിങ്ങൾ ആരും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ അതങ്ങ് കളറാക്കി. ആ രണ്ട് മോള് വിളിച്ച് പറഞ്ഞു, ആ കട്ട് ചെയ്യാൻ, ഞങ്ങളാണ് കട്ട് ചെയ്യുന്നത്, അത് കൊള്ളാം. രണ്ടുപേരും ഇവിടെ
ആണോ?
എല്ലാവരും അങ്ങനെ കണ്ടോ.
Happy wedding anniversary.
Happy wedding anniversary. എല്ലാവരും കൂടെ അങ്ങ് കളറാക്കി കേട്ടോ. കുഞ്ഞുങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നു. ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അതാണ് അതാണ്.
നോക്കിയേ,
ഇനി മുറിക്ക്, ഇനി മുറിച്ചേ, ഇനി മുറിച്ചേ, മുറിച്ചേ.
കുഞ്ഞിനൊന്നും കൊടുക്കല്ലേ.
ഉം അയ്യാ, അടുത്ത ആളെ ഈ കൊടുത്ത് കണ്ടോ കൊച്ചച്ഛനെ.
ഞാൻ അടുത്ത ആള് തന്നെ.
അയ്യോ, കേക്കിനകത്ത് മുക്കി.
വേണ്ട എടിയാ, ഫോൺ എടുത്ത് വെച്ച് കാണിറി മാളു.
ഞാനല്ലേ ഈ ചേട്ടൻ?
കാണിച്ചു കാണിച്ചു.
അപ്പൊ അങ്ങനെ കൂട്ടുകാരെ, എന്നെ ഏൽപ്പിച്ചതാ, ഞാനങ്ങ് കളറാക്കി. ആരും പ്രതീക്ഷിച്ചില്ല. ഇവിടെയൊക്കെ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരുന്നിട്ടൊന്നും ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്ന് കേട്ടോ. നമ്മളങ്ങ് സെറ്റാക്കി. എന്നോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ ആരോടും പറയല്ലേ, അച്ഛനും അമ്മയും അറിയണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ദാരികളാണ് ഈ ഈ നിൽക്കുന്ന എല്ലാ എണ്ണം കേട്ടോ. അതുകൊണ്ട് അവൻ അറിഞ്ഞായിരുന്നു,
ഞാനും അറിഞ്ഞായിരുന്നു.
ഇവരെല്ലാം അറിഞ്ഞായിരുന്നു. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.